അടി മോനെ.
തേക്കുംകാട്.
ഞാൻ മൂഞ്ചി, നീ മൂഞ്ചി എന്നല്ല, മൂഞ്ചിന്ന് പറഞ്ഞോ.
ഫുള്ള് തേക്കുംകാടാ. ആ കുഞ്ഞു കുട്ടികള്.
പുല്ലെടുക്കണം, നല്ല രസമുണ്ടാവും പുല്ലോടുകൂടി.
നോക്കുന്നൊക്കെ
അയ്യടാ, ഇതൊക്കെ
കണ്ണ്.
പോസ് ചെയ്യ്, പോസ് ചെയ്യ്. എന്നാ നിങ്ങളെ ഞാൻ പിടിച്ചുതരാം.
മനുഷ്യന്മാരുടെ എന്ത് മേൽക്കായിക്കും അറിയിച്ചേക്ക്.
ഒരു കുട്ടി, ഒരു തള്ള.
അതുണ്ട് ഒരു മരത്തിന് മുകളില്.
ആ തടാകം പിടിക്കാൻ അതിന്റെ അറ്റത്താ കൊക്ക്.
അതിനിവ സ്പീഡ് അടിച്ച് പോവുക
വിരഹത്തിൻ ഓർമ്മകളെല്ലാം.
അവിടെ കാടായി. ആ കാട് കാട് കാട്. ആ അവിടെ അവിടെ
തലക്ക്
അതിലൊക്കെ ആമ്പലിന്റെ ഇല കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങൊരു കാട്ടാട് നിൽക്കുന്നോക്ക്,
മീനുണ്ട് കേട്ടോ അതില്.
എവിടെ?
മീന് മഴച്ചാറിലില്ല ഇപ്പൊ.
അങ്ങ് ഒരു കാട്ടാട് നിൽക്കുന്ന.
ആ വെള്ളം ഇളകുന്നുണ്ടോ? മീനുകളുണ്ട് ഇഷ്ടം പോലെ.
കേട്ടോ.
ആ കൊക്കതാ നോക്കിക്കുന്നു. കൊത്തി.
അത് അതിന്
ആ ഒന്നിനെ കൊത്തി. എന്റെ വലിയ ആഗ്രഹം ഒരു കുഴമീൻ.
പിന്നെ ആ നമുക്ക് ആ നമുക്ക് റെഡിയാക്കാം.
കുഴമീൻ വീട്ടിൽ കൊണ്ടുപോയി വറ്റിച്ച് മുളകൊക്കെ ഇട്ട് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ഞാൻ കൊണ്ടുതരാം നിങ്ങൾക്ക് കുഴപ്പം.
ആ എനിക്ക് കൊണ്ടു തരണം ഒരു കുഴമീൻ.
ആ കൊണ്ടുതരാം, വലിയ കുഴപ്പം.
അമ്മ എന്നെ നോക്കണ്ട, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ചാകുന്ന
ഞാൻ ഓർത്തില്ല,
അതാണ് ഞാൻ സിഗരറ്റൊക്കെ ഉണ്ടാക്കി പാട്ട് കൂട്ടി തിന്നും.
ഇറങ്ങി ബ്ലോഗറെ, ഇതൊക്കെ ഇറങ്ങി തിന്നാൻ. അത് നിങ്ങൾ ഇഷ്ടത്തിന് നിങ്ങൾ പിടിക്കും, ചാടരുത് മാത്രം.
വണ്ടി പോകുമ്പോൾ സൈഡാക്കാൻ പറ്റുമോ?
ഇറങ്ങണമെന്നില്ല.
വണ്ടി സൈഡാക്കാൻ പറ്റൂല.
അല്ല, ഇതിപ്പോ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചെടുക്കുകയുള്ളൂ.
ആ അല്ല, ഒരു കൂട്ടം കുട്ടികളാ തോന്നല്ലേ വരുന്നത്.
അതാ വരുന്ന മീൻ, അതാ മീൻ വരുന്നത്.
അതാ ഒരു കൂട്ടം അങ്ങേ സൈഡിൽ നിന്ന് അതാ വരുന്ന.
അതാ ഈ വെള്ളം കണ്ട് വരുന്നത് മീനാത്.
അത് വരുന്ന മീനാ.
ആ ഇതാ മീനുകളാ വരുന്നത്.
ആ മീനാത്.